ചില കവിതകൾ, ചില ഗാനങ്ങൾ അങ്ങനെയാണ്. എങ്ങനെയാണ് അത്? നമ്മുടെ മുന്നിലൂടെ കവിയെ ഉപേക്ഷിച്ച് ഗാനരചയിതാവിനെ ഉപയോഗിച്ചിട്ട് കാലത്തിന്റെ കൈ പിടിച്ച് തന്നെ നടന്നുകൊണ്ടിരിക്കൊണ്ടേയിരിക്കും. ഓ, ഇത് നമ്മുടെ കാലത്തെ പാട്ടാണല്ലോ എന്ന് പറയുമ്പോൾ നമ്മളെ പുറന്തള്ളി പുത്തൻ തലമുറയുടെ അടുത്തെത്തുകയാണ്. പുത്തൻ തലമുറ ഓ ഞങ്ങളുടെ പാട്ടാണെന്ന് പറയുമ്പോൾ അവർ പുതിയ ഗായക രീതിയിൽ, പുതിയ പാട്ടിന്റെ രീതിയിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ പോലും അവരുടെ ചുണ്ടുകളിലൂടെയും കാലം പിടിച്ച്, കാലത്തിന്റെ കൈ പിടിച്ചിങ്ങനെ അങ്ങനെ ചില പാട്ടുകളുണ്ട്. അതുപോലെ ചില കവികളുമുണ്ട്. അവർ മരിച്ചു പോവും, ചത്തുപോവും, പക്ഷേ ജീവിച്ചിരിക്കും. ചത്തുപോവെന്നാണ് പറയുന്നത്, മരിക്കുമെന്ന് ദിവ്യങ്ങളാണെന്നല്ല. അവർ ചത്തു, അവർ സത്തുപോവും, പക്ഷേ അവർ ജീവിച്ചിരിക്കും. അങ്ങനെ മരിച്ചിട്ട് അല്ലെങ്കിൽ ചത്തുപോയിട്ട് അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് അകന്നു പോയിട്ട് 50 വർഷം കഴിഞ്ഞിട്ട് ഇന്ന് നമ്മുടെ മനസ്സിൽ ഒട്ടേറെ കവികൾ മരിച്ചുകൊണ്ട് അവരാരും നമ്മൾ ഓർക്കുന്നില്ല. പാട്ടുകാരനെ ചരിത്രകാരനാണ് മരിച്ചിട്ടും ജീവിച്ചിരിക്കുന്ന കവിയാണ് നമ്മുടെ പ്രിയപ്പെട്ട. എത്ര കാലം അദ്ദേഹം പാട്ട് എഴുതിയിട്ടുണ്ടെന്നറിയോ? എത്ര കാലം കവിത എഴുതിയിട്ടുണ്ടെന്നറിയോ? 27 വർഷമുള്ള അദ്ദേഹം സർഗപ്രതിഭ. ഇവിടെ നേരത്തെ പറഞ്ഞു, 13-ാമത്തെ വയസ്സിൽ കവിത എഴുതി, 15-ാമത്തെ വയസ്സിൽ അത് പുസ്തകമാക്കി. ആ പുസ്തകത്തിന് പേര് പാദമുദ്ര എന്നാണ്. അത് 1948-ലാണ്. അപ്പോൾ അങ്ങനെ എഴുതിയ ആള് 1961 വരെ മാത്രമേ കവിതകൾ പുസ്തകമായിട്ട് എഴുതൂ. പാദമുദ്രകൾ തൊട്ട് സർഗസംഗീതം വരെയുള്ള കവിതാ സമാഹാരം മാത്രമേ എഴുതുള്ളൂ. 61-ന് ശേഷം, ഈ 13 വർഷങ്ങൾക്ക് ശേഷം ഒറ്റ കവിതാ സമാഹാരത്തിനും പ്രസിദ്ധീകരിച്ചിട്ടില്ല. പിന്നെ അടുത്ത 14 വർഷം അദ്ദേഹം മരിക്കുന്നത് വരെ, 1975-ൽ അദ്ദേഹം മരിക്കുന്നത് വരെ ആ മനുഷ്യൻ്റെ കൂടെ ഒന്ന് രണ്ട് തവണ ഒപ്പം നിൽക്കാനും അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട മകൻ കഴിഞ്ഞൊരു വേദി ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ പറഞ്ഞു, വേദി പറഞ്ഞു, പെരുമ്പുഴ സാർ അച്ഛനെ കാണാൻ വരുമ്പോൾ, ഞാനന്ന പയ്യനാ, വരുമ്പോൾ എനിക്ക് മിഠായി വാങ്ങിക്കൊണ്ട് വരുമായിരുന്നു. കാരണം അത് സോപ്പിടിയിലാണെന്ന് അദ്ദേഹത്തിന് ഇപ്പോഴും അറിഞ്ഞുകൂടാ. മനസ്സിലായില്ലേ? കുട്ടികളെ സോപ്പിടുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അത് പറയും. ഞാനിത് പറഞ്ഞത് അങ്ങനെ ആ കലാകാരൻ, വയലാറെന്നുള്ള കലാകാരനെ നേരിട്ട് കാണുവാനുള്ള ഭാഗ്യം ലഭിച്ചതാണ്. അത് എഴുത്തുകാരനുള്ള ഈ വല്ലാത്ത ആരാധന മൂത്ത് വെളിയിൽ നിന്ന് ചിലര് ഈ അമ്പലത്തിൽ കയറാതെ വെളിയിൽ നിന്നുകൊണ്ട് തൊഴുന്ന ഒരുപാടുണ്ട്. പക്ഷേ അമ്പലത്തിൽ തന്നെ ചെന്ന് ഈ ദേവനെ കാണണം എന്ന് വിചാരിച്ചു പോയാളാണ്. ഒട്ടും തന്നെ ഒരുപാട് ഭക്തിഗാനങ്ങൾ എഴുതിയിട്ടും ഭക്തനായിട്ട് അദ്ദേഹത്തെ നമ്മൾ കണക്ക് കൂട്ടുന്നില്ല. കൂട്ടുന്നുണ്ടോ? ഇല്ല. അദ്ദേഹത്തെ നമ്മൾ കാണുന്നത് വിപ്ലവ കവിയായിട്ടാണ്, സത്യത്തിന്റെ കവിയായിട്ടാണ്, അല്ലേ? ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞല്ലോ, ഞാൻ കാലം വിട്ടു പോകുന്നു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? മൗനം വിദ്വാനഭൂഷണം കേട്ടിട്ടുണ്ടല്ലോ, അതാരെഴുതിയതാ? നമ്മളൊക്കെ മൗനം വിദ്വാനഭൂഷണം എല്ലാവരും പറയും, രാഷ്ട്രീയക്കാരും പറയും, നമ്മളും പറയും, കുട്ടികളും മൗനം. സാറേ അത് ആരെഴുതിയ സാറേ?
അറിയാവോ? ഖലന്മാർ വിവദിക്കുമ്പോൾ മൗനം വിദ്വാന് ഭൂഷണം, കാക കോലാഹലത്തിങ്കൽ കുയിൽനാദം വിളങ്ങുമോ. ഇതാണ് ആ നാല് വരി. അതിൽ നിന്ന് ഒരു വരി മാത്രം പുറത്തേക്ക് ചാടി ബാക്കിയുള്ള വലിയൊരു കവിതയുടെയാണ്, മഹാകാവ്യത്തിന്റെയാണ്, കളഞ്ഞിട്ട് കാലത്തിന്റെ കൈപിടിച്ച് ഇങ്ങനെ നടന്ന് നടന്ന് ഇനിയും നടന്ന് നടന്ന് പോകും. മൗനം വിദ്വാനുഭൂഷണം. കൊല്ലക്കാരൻ എഴുതിയാണ്, കൊല്ലത്തുള്ളൊരു കവി, മയ്യനാട് താമസിച്ച കവി. ബാക്കി ഇനി ഇത്തരം ക്ലൂ വന്നു. ആരാണ്? മഹാകവി KC Kesava Pillai. കേട്ടിട്ടുണ്ടോ? മഹാകവി KC കേശവപിള്ളയുടെയാണ് ഈ വരികൾ. മൗനം വിദ്വാൻ ഭൂഷണം, മഹാകവി. ഞാൻ പറഞ്ഞത് അതുപോലെ നിങ്ങളുടെ ദീപസ്തംഭം മഹാചര്യം, അതും ഇതുപോലെ കവിയെ ഉപേക്ഷിച്ച്, ഇപ്പൊ കവി ആരാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടല്ലോ, പക്ഷെ വരികളറിയാം. ഇതുപോലെ കവിയെ ഉപേക്ഷിച്ച് അതുപോലെ കടന്നു വന്ന ഒരു ദീപസ്തംഭം, അത് കുഞ്ചൻ നമ്പ്യാരാണെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ ഇങ്ങോട്ട് നീട്ടിക്കൊണ്ടു പോകുന്നില്ല. അതുപോലെ സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തിൽ നിന്ന് ഉറക്കെ പ്രഖ്യാപിച്ച കവി. കവിയെ നമുക്കറിയാം, പക്ഷെ കവി ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അതായത് കാലം കടന്നു പോയിട്ടും അദ്ദേഹം മരിച്ചു പോയിട്ടും കവിത മരിക്കുന്നില്ല, ആ കവി മരിക്കുന്നില്ല. കവി മരിച്ചു, പക്ഷെ കവി ജീവിച്ചിരിക്കുന്ന എങ്ങനെ? കവിതയിലൂടെ. അപ്പോൾ കവികൾ ജീവിച്ചിരിക്കണമെന്നില്ല, കവിതയ്ക്ക് ജീവിച്ചിരിക്കുവാൻ. അങ്ങനെ ജീവിച്ചിരിക്കുന്ന കവിതകളുടെ ഗാനങ്ങളുടെ ഒരുപാട് നാടക ഗാനങ്ങൾ, ഒരുപാട് പാട്ടുകളൊക്കെ ഉണ്ടല്ലേ. മതങ്ങൾ അല്ല, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, അതൊക്കെ സാധാരണ പറച്ചിലാണ്. അത് കഴിഞ്ഞ് ഇതൊക്കെ അത് മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, എന്തോ അതിന്റെ പ്രത്യേകത? മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, എന്താ പ്രത്യേകത? പക്ഷെ അതിനകത്ത് അടുത്ത വരികളാണ്, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, അത് സഹിക്കാം, മനസ്സ് പങ്കുവച്ചു. അത് വേറൊരു കവിക്ക് എഴുതാൻ പറ്റത്തില്ല. മണ്ണ് പങ്കുവച്ചാൽ ചിലപ്പം പെരുമ്പുഴ ബാലകൃഷ്ണനോടൊക്കെ എഴുതാൻ പറ്റും, പക്ഷെ അതിനോടൊപ്പം മനസ്സ് പങ്കുവച്ചു എഴുതുന്നത് വയലാറിനെ പോലൊരു കവിക്ക് മാത്രമേ പറ്റൂ. അതുകൊണ്ടാണ് നമ്മൾ ഞാൻ ഈ പറയുന്നത്, നമ്മൾ വയലാറിന്റെ പേര് പറയുമ്പോൾ അറിയാതെ നമ്മളൊരു വലിയ ഒരു വയൽപ്പാടത്തിലൂടെയാണ് നടക്കുന്നത്. അതിൻ്റെ നടുക്കുള്ള വരമ്പിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. അങ്ങനെ നമ്മൾ വരമ്പിലൂടെ നടക്കുമ്പോൾ ഇരുവശത്തും ഇങ്ങനെ കവിതകളും പാട്ടുകളും നാടകഗാനങ്ങളും ചലച്ചിത്ര ഗാനങ്ങളും ലളിതഗാനങ്ങളും ഒക്കെ ഒരു വശത്ത് ഇങ്ങനെ പൂത്തു നിൽക്കും. മറുസൈഡ് നല്ല കതിരിട്ട് കവിതകൾ നിൽക്കും. ഈ പാടത്തിന്റെ നടുക്കൂടെ നടന്നു പോകുമ്പോൾ ഈ കതിരുകളും പൂവുകളും തരുന്ന മണവും അതുപോലെ തന്നെ അത് കാറ്റുമായി ചേർന്ന് സൗഹൃദ കാലത്തിന്റെ ഗതിയുമായി ചേർന്ന് നമുക്ക് തരുന്ന ഉത്തേജനവും ഒക്കെയാണ് നമ്മളിന്ന് കവിതയായി ആസ്വദിക്കുന്നത്. അതുകൊണ്ടാണ് വയലാറിനെ നമ്മൾ മറക്കാതിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കവിതാ അവാർഡ്, വയലാറിന്റെ കവിതാ അവാർഡ് ഇപ്പോഴും പലയിടത്തും പലർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്.